നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി എഴുപത് എൺപത് ശതമാനവും ഏകാധിപതിയും ഒരു ഭീരുവുമാണെന്ന് പ്രമുഖ യൂട്യൂബറായ ധ്രുവ് റാഠി. ആത്മവിശ്വാസം നഷ്ടപ്പെട്ടവനും അരക്ഷിതനുമാണ് അദ്ദേഹം. രാജ്യത്തെ വോട്ടർമാർ വരുന്ന തിരഞ്ഞെടുപ്പിൽ മോദി സർക്കാരിനെ വോട്ട് ചെയ്ത് പുറത്താക്കണമെന്നും ധ്രുവ് റാഠി പറഞ്ഞു. ദ വയറിൽ മുതിർന്ന മാധ്യമ പ്രവർത്തകനായ കരൺ ഥാപ്പറിന്റെ the interview with Karan Thapar എന്ന അഭിമുഖ പരിപാടിയിലായിരുന്നു ധ്രുവ് റാഠിയുടെ വാക്കുകൾ. രണ്ട് ദശാംശം അഞ്ച് കോടിയിലേറെ സബ്സ്ക്രിപ്ഷനുള്ള തന്റെ യൂട്യൂബ് ചാനലിലെ പ്രേക്ഷകരെ താൻ വിശ്വസിക്കുന്നുണ്ടെന്നും അതുകൊണ്ട് തന്നെ മോദി സർക്കാരിനെതിരെ വോട്ട് ചെയ്യാനുള്ള ഒരു അഭ്യർത്ഥനയാണ് അവർ അനുകൂലമായി പ്രതികരിക്കുമെന്നും ധ്രുവ് പറഞ്ഞു. അതുപോലെ തന്നെ തന്റെ വീഡിയോ കാണുന്നവർ മറ്റ് നൂറ് പേരിലേക്ക് കൂടി അത് ഷെയർ ചെയ്യണമെന്നും കരുതുന്നു. രാഷ്ട്രീയത്തിൽ ഇറങ്ങാൻ ഇപ്പോൾ ഉദ്ദേശമില്ലെന്നും എന്നാൽ ഇരുപത് മുപ്പത് വർഷം കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്നത് ഇപ്പോൾ പറയാനാകില്ലെന്നും ധ്രുവ് റാഠി വ്യക്തമാക്കുന്നുണ്ട്. യൂട്യൂബ് ചാനലിലേക്കായി ഓരോ വീഡിയോ തയ്യാറാക്കുന്നതിന് മുൻപായി, ഒരു വിഷയം തിരഞ്ഞെടുക്കുന്നതിന് മുൻപായി നിരവധി തയ്യാറെടുപ്പുകൾ നടത്താറുണ്ട്. തിരഞ്ഞെടുക്കുന്ന വിഷയത്തിന്റെ പ്രാധാന്യവും ജനങ്ങളിലേക്ക് എത്തേണ്ട ആവശ്യകതയും അടക്കം വിവിധ കാര്യങ്ങൾ മുൻനിർത്തി നിശ്ചിത സ്കോറുകൾ നൽകി അതിൽ ഉയർന്ന സ്കോർ ലഭിക്കുന്ന വിഷയമാകും അവതരിപ്പിക്കുക. എന്താണ് പ്രേക്ഷകരോട് പറയുന്നതെന്നും അതിനെക്കുറിച്ച് ഏറ്റവും വ്യക്തതയോടെയുള്ള വിവരങ്ങൾ നൽകാനും അതിന്റെ പ്രാധാന്യം അവരെ ബോധിപ്പിക്കാനുമാണ് എപ്പോഴും ശ്രദ്ധിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കീഴിൽ രാജ്യം ഏകാധിപത്യത്തിലേക്ക് നീങ്ങുകയാണെന്നത് കണക്കുകൾ നിരത്തി ധ്രുവ് റാഠി അവതരിപ്പിച്ച രണ്ട് വീഡിയോ നേരത്തെ അമ്പത് മില്യണോളം ആളുകൾ കണ്ടിരുന്നു. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ ജയിലിൽ അടച്ചതുമായി ബന്ധപ്പെട്ടായിരുന്നു ഏകാധിപത്യം ഉറപ്പിച്ചു എന്ന ഈ സീരീസിലെ രണ്ടാമത്തെ വീഡിയോ പുറത്തു വന്നത്. ഈ വീഡിയോകൾ മുൻനിർത്തിയുള്ള സമകാലിക ചോദ്യങ്ങൾക്കും വിവിധ രാഷ്ട്രീയ ചോദ്യങ്ങൾക്കും പുറമെ ധ്രുവ് റാഠിയുടെ കുട്ടിക്കാലം, പഠനം, പ്രണയം, വിവാഹം എന്നിങ്ങനെയുള്ള വ്യക്തിപരമായ കാര്യങ്ങളും അഭിമുഖത്തിൽ കടന്നു വരുന്നുണ്ട്. നേരത്തെ തന്റെ യൂട്യൂബ് ചാനലിലൂടെ പുറത്തുവിട്ട വീഡിയോകളിൽ മോദിക്ക് കീഴിൽ ഇന്ത്യ കിം ജോങ് ഉന്നിന്റെ ഉത്തര കൊറിയയുടെയും വ്ളാദിമിർ പുടിന്റെയും റഷ്യയുടെ പാതയിലാണ് സഞ്ചരിക്കുന്നതെന്നാണ് റാഡി മുന്നറിയിപ്പ് നൽകിയത്. രാജ്യത്ത് കൃത്യമായി തിരഞ്ഞെടുപ്പ് നടക്കുന്നു എന്നതുകൊണ്ട് ജനാധിപത്യമാകില്ല. ഉത്തര കൊറിയയിലും റഷ്യയിലുമെല്ലാം കൃത്യമായി തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. എന്നാൽ അവിടെ സർക്കാരിനെ പിന്തുണയ്ക്കാത്തവരെല്ലാം ദേശദ്രോഹികളാണ്. ജോലിയിൽ നിന്ന് പിരിച്ചു വിടപ്പെടുകയും കുടിയിറക്കപ്പെടുകയും ചെയ്യുന്നത് സ്ഥിരം കാഴ്ചയാണ്. റഷ്യയിൽ പുടിനെതിരെ മത്സരിക്കുന്നവരെ വിലക്കും മരണവുമാണ് കാത്തിരിക്കുന്നത്. ഇതേ രീതിയിലാണ് ഇന്ത്യയിലും സ്ഥിതിഗതികളെന്ന് ധ്രുവ് റാഠി പറഞ്ഞിരുന്നു. ഈ വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ സംഘപരിവാറിന്റെ വ്യാപക സൈബർ ആക്രമണമാണ് ധ്രുവ് റാഠിക്കെതിരെ ഉണ്ടായത്. നേരത്തെ തന്നെ സംഘപരിവാറിന്റെ കണ്ണിലെ കരടാണ് റാഡി. മണിപ്പൂരിലെ ക്രിസ്ത്യൻ വേട്ട, ഗുസ്തി താരങ്ങളുടെ സമരം, പുൽവാമ ആക്രമണത്തിൽ സത്യപാൽ മാലിക്കിന്റെ വെളിപ്പെടുത്തൽ, അദാനി മോദി അവിശുദ്ധ ബന്ധം, നുപൂർ ശർമ്മ വിവാദം, കർഷക പ്രക്ഷോഭം, ഹിജാബ് വിവാദം ഉൾപ്പെടെയുള്ള നൂറുകണക്കിന് വിഷയങ്ങളിൽ കേന്ദ്രത്തെയും ബി ജെ പിയെയും എല്ലാം പ്രതിരോധത്തിലാക്കി നിരവധി വീഡിയോകൾ ചെയ്തിട്ടുണ്ട് ധ്രുവ് റാഠി. മോദിയുടെ ഏകാധിപത്യത്തെയും സംഘപരിവാറിന്റെ രാജ്യദ്രോഹ നടപടികളെയും നിരന്തരം വേട്ടയാടുന്ന വ്യക്തി കൂടിയാണ് ധ്രുവ്.